ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പം സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിട്ടുള്ള ഒരുപാട് എഫേർട്ടൊക്കെ ഇട്ടിട്ട് രണ്ട് പേരും ഈക്വലി എഫേർട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പോകുന്നൊരു സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് എൻ്റെതായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ആ, നമ്മളെ സ്വന്തമാണല്ലോ, പിന്നെ അതൊന്നും ആയി പോവില്ലല്ലോ, അതിവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പം കുറച്ചും കൂടി ആ, നമ്മളിലേക്ക് പ്രയോറിറ്റി കൊടുത്ത് പാർട്ട്ണറിന് പ്രയോറിറ്റി കൊടുക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ്. അത് കഴിഞ്ഞ് ഇത് ചില ആൾക്കാരിലെങ്കിലും ഇത് മുന്നോട്ട് പോവില്ല, വർക്ക് ആവില്ല എന്ന് തോന്നുന്ന സമയത്ത് ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. ഓരോ സ്റ്റേജിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൻ്റെതായ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു റിലേഷൻഷിപ്പിൻ്റെ ബ്രേക്കപ്പ് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് ഒരാൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അയാൾ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ ആ സമയത്ത് കടന്നു പോകുന്നുണ്ടായിരിക്കും. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. കുറച്ച് മുന്നേ ആയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ ഒരു പാരൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ കുട്ടീനെ കൂട്ടിയിട്ടായിരുന്നു നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. കുട്ടി ഒരുപാട് പഠിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. നല്ല രീതിയിൽ സ്കോർ ചെയ്യുക, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ സംസാരിക്കുകയും ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു കുട്ടിക്ക് ഭയങ്കര എന്തോ ഒരു വ്യത്യാസം പോലെ പാരൻസിന് ഫീൽ ചെയ്തു. ആ, പഠിക്കുന്ന സമയത്താണെങ്കിലും പഠിക്കാനിരിക്കാനൊരു താല്പര്യമില്ല. പ- പഠിക്കാൻ വേണ്ടി ബുക്ക് ഇങ്ങനെ തുറന്നു വെച്ചാലും ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കുക. ഫ്രണ്ട്സൊക്കെ ഒരുപാടുള്ള ആളാണെങ്കിലും ഇപ്പോൾ പുറത്ത് പോകാനോ അല്ലെങ്കിൽ വേറെ ആരോടോ സംസാരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ട് വരിക. ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് ട്രിപ്പ് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിലോ ആൾ താല്പര്യം കാണിക്കുന്നില്ല ഒന്നിനോടും. ഏതെങ്കിലും നല്ല റെസിപ്പീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കുക്ക് ചെയ്യാനും എല്ലാവരും കൂടെ ഇരുന്നിട്ട് കഴിക്കാനൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം ഫുഡ് കഴിക്കാനേ ആൾക്ക് പറ്റുന്നില്ല, കറക്റ്റായിട്ട് ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കത്തിൽ ആൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഏഹ് ഉറക്കവും ഫുഡും മാത്രമല്ല എല്ലാ കാര്യങ്ങളും ആൾ മൊത്തത്തിലൊരു ടയേർഡായ പോലെ, ഒന്നിനും ഒരു താല്പര്യമില്ലാത്ത പോലെ, ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഒക്കെ ഭയങ്കര പേടിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടായിരുന്നു ആ പാരൻസ് നമ്മളെ അടുത്തേക്ക് കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുട്ടീനോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ആളുടെ സ്കൂളിലത്തെ കാര്യങ്ങളും ഫ്രണ്ട്സിൻ്റെ അടുത്തുള്ള കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് മനസ്സിലായത് ആൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. നാല് വർഷമായിട്ട് ഒരു നല്ലൊരു റിലേഷൻഷിപ്പിൽ ആൾ പോവായിരുന്നു. ഇപ്പോൾ ഈ അടുത്താണ് ആളത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരുന്നത്. തൻ്റെ പാർട്ട്ണറിന് താനല്ലാതെ വേറൊരാളോട് കൂടി താല്പര്യമുണ്ട്, അതിന് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കുട്ടി ഇത് ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരുപാട് കാലത്തെ ഇഷ്ടം സ്നേഹവും ഒക്കെ ഈ ഒരു ചെറിയൊരു സമയം കൊണ്ട് ആൾ ബ്രേക്കപ്പിലേക്ക് എത്തിച്ചപ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ ഈ കുട്ടിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളാണ് ഇവളുടെ ഡെയിലി ലൈഫിലും ഫുഡ് കഴിക്കാൻ പറ്റാത്തതായിട്ട്, ഉറങ്ങാൻ പറ്റാത്തതായിട്ട്, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ട്, അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളായിട്ട് കാണിക്കുന്നത്. തൻ്റെ പാർട്ട്ണർ തന്നെ ചീറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടാണ് ആൾ ബ്രേക്കപ്പ് ചെയ്തത്. പക്ഷെ എന്നിട്ടും ആ ഒരു ബ്രേക്കപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ ഈ ഒരു കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരാൻ ആൾക്ക് ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടീനോട് കൂടുതൽ സംസാരിച്ച സമയത്ത് ആൾ പറയുന്നത്, ഞാൻ എത്രയോ തവണ അവനെ മറക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, ഓരോ തവണ മറക്കാൻ ട്രൈ ചെയ്യുന്ന സമയത്തും എനിക്ക് കൂടുതൽ കൂടുതൽ ആളെ ഓർമ്മ വരികയാണ്. ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു, ഞാൻ അത്രമാത്രം ഇതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അവന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആള് സ്വയം ആളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആളുടെ ഒരു നെഗറ്റീവായിട്ട് ഞാൻ കാരണമായിരിക്കാം, മേ ബി എനിക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ട് ആണ് ആള് റിലേഷൻഷിപ്പിൽ നിന്ന് വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയത്, അങ്ങനെ സ്വയം കുറ്റപ്പെടുത്തലും തൻ്റെ കോൺഫിഡൻസ്, തൻ്റെ സെൽഫായിട്ടുള്ള ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തയും അങ്ങനെ തളർന്നു പോയൊരവസ്ഥയിലായിരുന്നു നമ്മളെ കാണുന്നുണ്ടായിരുന്നത്. ഈ ഒരു കുട്ടി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ആളെ, അതായത് പാർട്ട്ണർ എന്ന് വിചാരിച്ചിരുന്ന ആളെ കംപ്ലീറ്റ്ലി മറക്കുക, ആളുമായിട്ടുണ്ടായിരുന്ന എല്ലാ മെമ്മറീസും നല്ല നല്ല ഓർമ്മകളായിരുന്നു, ആ ഓർമ്മകളൊക്കെ കംപ്ലീറ്റ്ലി മറന്നിട്ട് ഇപ്പം അത് ആലോചിക്കുമ്പോൾ ആൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അത് മറക്കണം എന്ന് ആൾ പറയുന്നത്. അത് കംപ്ലീറ്റ്ലി മറന്നിട്ട് പുതിയൊരു റീസ്റ്റാർട്ട്, അതാണ് ആളുടെ ആഗ്രഹം എന്നാണ് ഈ കുട്ടി പറയുന്നത്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, നല്ല നല്ല ഒരുപാട് മെമ്മറീസ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള അങ്ങനെ ഒരാളെ നമുക്ക് ഒറ്റയടിക്ക് മറക്കുക, എല്ലാ കാര്യങ്ങളും ഒരു ഡിലീറ്റ് ബട്ടൺ പോലെ പിന്നെ ഒരു റീസ്റ്റാർട്ട്, അങ്ങനെ നമുക്ക് ഒരിക്കലും സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ അതായിരിക്കും, പക്ഷേ അത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നല്ല കുറേ മെമ്മറീസ്, നമ്മളെ വിട്ടുപോയവരെ കുറിച്ചിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ, ഇതൊന്നും നമുക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. നമുക്കിതെല്ലാം മറക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മൂവ് ഓൺ ചെയ്യുക, നമ്മുടെ ലൈഫിനെ അത് ബാധിക്കാത്ത രീതിയിൽ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ സ്വയം നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മുടെ സെൽഫ് എസ്റ്റീമിനെയും നമ്മുടെ പഠനത്തിനായാലും നമ്മുടെ ഹെൽത്തിനായാലും നല്ല രീതിയിൽ ബാധിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാം. എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണോ നമ്മൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വരുമ്പം ഉണ്ടാവുന്ന പെയിന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സമയമെടുക്കും. ഓരോരുത്തരുടെയും ഹീലിംഗ് പീരീഡ് വ്യത്യാസമാണ്. ഈ ഒരു കുട്ടിയുടെ കേസിൽ ഒരു മൂന്നാല് സെഷൻ വേണ്ടി വന്നു ആളൊരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ആളുടെ പഠനത്തിനെ ആയാലും ആളുടെ ഡെയിലി ലൈഫിനായാലും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റേജിൽ നിന്നും ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ പണ്ട് പിന്നിലായി പോയ ചാപ്റ്റേഴ്സൊക്കെ കവർ ചെയ്തെടുത്ത് ഇപ്പോൾ ഒരു സ്റ്റേബിളായിട്ട് വരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണോ ലവ് ചെയ്തത് അത്രത്തോളം തന്നെ ടൈം നമുക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കും എന്നുള്ളതാണ് സത്യം. ഓരോരുത്തരുടെയും ഹീലിംഗ് പീരീഡ് വ്യത്യാസമുള്ളതായിരിക്കും. നമ്മൾ ഓരോ മനുഷ്യരും ഓരോ പ്രശ്നങ്ങളെയും നോക്കിക്കാണുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അതേപോലെ തന്നെ ഓരോരുത്തരുടെയും ഹീലിംഗ് പീരീഡ് ഓരോ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇത്തരം ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ഇത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പം ചില വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് ചിലരൊക്കെ ബ്രേക്കപ്പ് ആയാൽ അപ്പം തന്നെ പോയി ജിമ്മിൽ ചേരുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യം അല്ല നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ബോറിംഗ് ആവും. നമ്മളിപ്പോൾ ജിമ്മിൽ പോകാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ ഓരോരുത്തർ പോകുന്നത് കണ്ടിട്ട് ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ബോറിംഗ് ആയി നമുക്ക് അതിലൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അതിന് ടൈം കൊടുക്കുക. അതായത് ഒരു മീ ടൈം, എനിക്ക് വേണ്ടി ഞാൻ കുറച്ച് സമയം കണ്ടുപിടിക്കാം. എഴുതാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ കുറച്ച് എഴുതുക, യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ യാത്രകൾ പോവുക. അതേപോലെ വേറെ എന്താണോ നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഹാപ്പി ആക്കി വെക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് കണ്ടുപിടിച്ച് അവിടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ചിലരൊക്കെ കാണാറുണ്ട് ഒരു സാഡ് സ്റ്റോറീസ്, സാഡ് സോങ്സ് ഒക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പിന്നെയും നമ്മൾ സങ്കടപ്പെട്ടിട്ടുള്ള സ്റ്റോറീസോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടുള്ള സോങ്സോ കേൾക്കുമ്പം അത് കൂടുതലായിട്ട് നമ്മളെ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പം നമ്മളെ മൂഡ് കുറച്ചും കൂടി ഓക്കെ ആവാനും നമ്മളെ ഹീലിംഗ് കുറച്ചും കൂടി സ്പീഡാവാനും ചാൻസ് ഉണ്ട്. ബ്രേക്കപ്പ് എന്ന് പറയുന്നത് അതൊന്നിൻ്റെയും ഒരു അവസാനമല്ല, നമ്മുടെ ഒരു പുതിയ തുടക്കമായിട്ട് കാണാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് ഹീൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓർക്കുക, ഓരോരുത്തരുടെയും ഹീലിംഗ് പീരീഡ് വ്യത്യാസമാണ്. മറ്റുള്ളവരെ കണ്ടിട്ട് അതേപോലെ എനിക്ക് ആവുന്നില്ലല്ലോ എന്നാലോചിക്കാതെ നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു നല്ല ലൈഫ് ഇനിയും ഉണ്ടാവും. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.